أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَمِنَ النَّاسِ مَن يُجَادِلُ فِي اللَّهِ بِغَيْرِ عِلْمٍ وَيَتَّبِعُ كُلَّ شَيْطَانٍ مَّرِيدٍ. كُتِبَ عَلَيْهِ أَنَّهُ مَن تَوَلَّاهُ فَأَنَّهُ يُضِلُّهُ وَيَهْدِيهِ إِلَى عَذَابِ السَّعِيرِ. صدق الله العظيم. സൂറത്തുൽ ഹജ്ജ് മൂന്ന് നാല് ആയത്തുകൾ. വമിനന്നാസി ജനങ്ങളിലുണ്ട്, മൻ ചിലർ, യുജാദിലു അവൻ അല്ലെങ്കിൽ അവർ തർക്കിക്കുന്നു, ഫില്ലാഹി അള്ളാഹുവിൻ്റെ കാര്യത്തിൽ, ബിഗൈരി ഇൽമിൻ യാതൊരു അറിവുമില്ലാതെ അല്ലെങ്കിൽ അറിവും കൂടാതെ, വയത്തബിഉ പിൻപറ്റുകയും ചെയ്യുന്നു, കുല്ല ശൈത്താനിൻ സകല ജഗത്താന്മാരെയും, മരീദ്, മരീദ് എന്ന് പറഞ്ഞാൽ ഷഡന്മാരായ അഥവാ മൊത്തം ചെകുത്താൻ എന്നർത്ഥം. ധിക്കാരി അല്ലെങ്കിൽ അഥവാ മറദു അല നിഫാഖ് എന്ന് ഉപയോഗിച്ചിട്ടുണ്ട് ഖുർആൻ. അഥവാ നിഫാഖിൽ അവർ തനിച്ചു, ഒട്ടും നിഫാഖല്ലാതെ ഒന്നുമില്ലാത്ത അവസ്ഥ വന്നു എന്നതുപോലെ ശൈത്താനിയത്ത് മാത്രമുള്ള ശൈത്താൻ എന്നർത്ഥം. അതിനാണ് മരീദ് എന്ന് പറഞ്ഞത്. അതിനാണ് നമ്മൾ മലയാളത്തിൽ മൊത്തം ചെകുത്താൻ എന്നൊക്കെ പറയാം. കുത്തിബ അലൈഹി അവൻ്റെ മേൽ എഴുതപ്പെട്ടിരിക്കുന്നു, ചെകുത്താൻ്റെ മേൽ, അന്നഹു നിശ്ചയമായും, മൻ തവല്ലാഹു നിശ്ചയമായും അവൻ, മൻ തവല്ലാഹു ആര് അവനെ വലിയാക്കുന്നുവോ, ഫ അന്നഹു അപ്പോൾ അവൻ, യുളില്ലുഹു ഇവനെ വഴിതെറ്റിക്കും, വയഹ്ദീഹി ഇവനെ നയിക്കുകയും ചെയ്യും, ഇലാ അദാബി സഈർ കത്തിയാളുന്ന നരകത്തിലേക്ക്, നരകത്തിലേക്ക് നയിക്കുകയും ചെയ്യും എന്ന് അവൻ്റെ മേൽ എഴുതപ്പെട്ടിരിക്കുന്നു. മനുഷ്യരുടെ കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ തർക്കിക്കുന്ന ചിലരുണ്ട്. അവർ യാതൊരറിവുമില്ലാതെയാണ് തർക്കിക്കുന്നത്. അള്ളാഹുവിൻ്റെ കാര്യത്തിൽ തർക്കിക്കുക എന്ന് പറഞ്ഞാൽ ദീനിൻ്റെ എല്ലാ കാര്യത്തിലുമാണ്. അള്ളാഹു ഉണ്ടോ ഇല്ലേ എന്ന് തർക്കിക്കുന്ന ആളുകൾ പ്രത്യേകിച്ചും ഖുർആൻ ഇറങ്ങുന്ന കാലത്തൊന്നും ഇല്ല എന്ന് തന്നെ പറയാം. അതിലല്ല തർക്കം. ഇക്കാലത്ത് നിരീശ്വരവാദികൾ എന്നൊക്കെ വാദിക്കുന്ന ഈ വ്യവസ്ഥാപിത പ്രപഞ്ചം താനേ ഉണ്ടായതാണെന്ന് വിചാരിക്കുന്ന അല്പമൊക്കെ വിഡ്ഢികൾ എല്ലാ കാലത്തും ഉണ്ടാകും. ആനുപാതികമായി സമൂഹത്തിന്റെ വലിപ്പം കൂടുമ്പോൾ അവരുടെ വലിപ്പവും കൂടാറുണ്ട്. എന്നാൽ അങ്ങനെ ജീവിച്ച ഒരു സമൂഹമുണ്ടായിട്ടില്ല. നിരീശ്വരവാദികളുടേത് മാത്രമായൊരു സമൂഹം ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. തെറ്റോ ശരിയോ ആയ ഒരു ദൈവവിശ്വാസമുണ്ടാകും. പിന്നെ എന്തിലാണ് തർക്കം? അത് അള്ളാഹുവിനെ അള്ളാഹുവിന് മാത്രമാണോ ദിവ്യത്വമുള്ളത്? അതല്ല അവൻ്റെ പങ്കുകാര്, മക്കള്, ഇണകള് ഒക്കെയായ വേറെയും ദൈവങ്ങളുണ്ടോ? ഉണ്ടെന്ന് വാദിക്കുന്ന ആളുകൾ. അതാണ് ഒരു തർക്കം. അതുപോലെ തന്നെ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവർ എല്ലാ നിലക്കും അള്ളാഹുവിന് കീഴ്പ്പെട്ട് അള്ളാഹുവിനെ അള്ളാഹുവിനെ യജമാനനായി സ്വീകരിച്ച് ജീവിക്കണമോ? അതല്ല ഞങ്ങൾക്ക് തോന്നിയതുപോലെ ചെയ്തുകൂടെ കുറേ കാര്യങ്ങൾ? ഷുഹൈബ് നബി അലൈഹി സ്വലാമിനോട് ജനത ചോദിച്ചതുപോലെ അൻ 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 അന്നത്രുക്കമായി അഅ്ബുദു ആബാഉന ഔ അൻ നഫ്അല ഫി അംവാലിനാ മാ നശാഉ, ഞങ്ങളുടെ പിതാക്കൾ ആരാധിച്ചു കൊണ്ടിരുന്നതിനെ കൈയൊഴിക്കണമോ? ഞങ്ങളുടെ പണം കൊണ്ട് ഞങ്ങൾക്ക് തോന്നുന്നത് പോലെ ചെയ്തുകൂടെ? അങ്ങനെ അള്ളാഹുവിനെ പൂർണ്ണമായും ഇലാഹും റബ്ബുമായിട്ട് അംഗീകരിക്കണമോ? മനുഷ്യനൊരു സ്വാതന്ത്ര്യവുമില്ലേ? അതുപോലെ തന്നെ അള്ളാഹു റസൂലിനെ അയക്കുമോ? ആ ബഅസല്ലാഹു ബഷറൻ റസൂല, അള്ളാഹു ഒരു മനുഷ്യനെ റസൂലായിട്ട് അയക്കുമോ? അതുപോലെ അള്ളാഹു മരണാനന്തരം വീണ്ടും മനുഷ്യനെ വിചാരണ ചെയ്യുമോ? മനുഷ്യന്റെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയും അവൻ്റെ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും എന്നിട്ട് അവനെ മരിപ്പിച്ച ശേഷം വീണ്ടും ജീവിപ്പിക്കുകയും എന്നിട്ട് വിചാരണ നടത്തി രക്ഷാശിക്ഷകൾ വിധിക്കുകയും ചെയ്യുമോ? ഇങ്ങനെ ചുരുക്കത്തിൽ തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത് ഈ വക കാര്യങ്ങളിലെല്ലാം കുറെ ആളുകൾ തർക്കിക്കുകയാണ്. ഈ തർക്കത്തിലൊന്നും അവർക്ക് വിജ്ഞാനത്തിന്റെ ഇൽമിന്റെ യാതൊരു പിൻബലവുമില്ല. പിന്നെ എന്താണുള്ളത്? ഈ ഖുർആൻ സൂറത്തു സൂറത്തുൽ അൻആമിലൊക്കെ പറഞ്ഞതുപോലെ ഈ യത്തബിഊന ഇല്ലല്ലന്ന വൈൻഹും ഇല്ലാ യഖ്റുസൂൻ, അവർ ഊഹത്തെ പിൻപറ്റുക മാത്രമാണ് ചെയ്യുന്നത്, അവരുടെ നിഗമനങ്ങളാണ്. വൈൻഹും ഇല്ലാ യഖ്റുസൂൻ, അവർ ഇങ്ങനെ ഊഹാധിഷ്ഠിത മതിപ്പ് കണക്കാക്കലാണ്.
യഖ്റുസൂൻ എന്ന് പറഞ്ഞാൽ അതാണ്. പശുവിനെ കണ്ടിട്ട് അതിന് ഇത്ര പാലുണ്ടാകുമെന്നോ അല്ലെങ്കിൽ പോത്തിനെ കണ്ടിട്ട് ആടിനെ കണ്ടിട്ട് അതിന് ഇത്ര കിലോ മാംസമുണ്ടാകുമെന്നോ ഒക്കെ പറയുക. തെങ്ങിൻ തോട്ടം കണ്ടിട്ട് അതിൽ ഇത്ര തേങ്ങയുണ്ടാകുമെന്ന് പറയുക. ഇങ്ങനെയൊക്കെ ഉള്ളതിനാണ് എന്നതുപോലെ അവരിങ്ങനെ കമ്മട്ടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവിടെ ബിഗൈരി ഇൽമിൻ എന്ന ഒറ്റ വാക്കിൽ സൂചിപ്പിച്ചത്. അറിഞ്ഞിട്ട് പറയുകയല്ല. അപ്പോൾ അള്ളാഹു അള്ളാഹുവിൻ അള്ളാഹുവിന് മക്കളുണ്ട് എന്നവര് മക്കളെ അറിഞ്ഞിട്ട് പറയുകയാണോ? അല്ല, ഊഹം പറയുകയാണ്. ക്രിസ്ത്യാനികൾ ദൈവപുത്രനാണെന്ന് പറയുന്നത് അറിഞ്ഞിട്ട് പറയുകയല്ല, ഊഹം പറയുകയാണ്. എന്നതുപോലെ ലാത്തയും ഉസ്സയും മനാത്തയും ഒക്കെ അള്ളാഹുവിൻ്റെ പെൺമക്കളാണ് ആൺമക്കളാണെന്നൊക്കെ മുശ്രിക്കുകളും പറഞ്ഞിരുന്നു. എവിടുന്ന് കിട്ടി ഈ വിവരം? അതൊക്കെ അവരുടെ ഐതിഹ്യങ്ങളാണ്, കെട്ടുകഥകളാണ്, ഊഹങ്ങളാണ്, നിഗമനങ്ങളാണ്, അല്ലാതെ അറിഞ്ഞു പറയുകയല്ല. അതുപോലെ തന്നെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലല്ല, അള്ളാഹു ഒരു മനുഷ്യനെ റസൂലായിട്ട് ഇങ്ങനെ അയക്കൊന്നുമില്ല എന്ന് എവിടുന്ന് കിട്ടിയ വിവരമാണ്? അതും ഊഹവും നിഗമനവും നിരീക്ഷണവും ഒക്കെ പറയുകയാണ്. മരണാനന്തരം ഒരു ജീവിതമില്ല, വലിയ കാര്യമായി തെളിവായിട്ട് പറയാറുള്ളതാണ്. മരിച്ചവരാരും അവിടെ തിരിച്ചു വന്ന് അങ്ങനെ ഒരു ജീവിതം ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല. മരിച്ചവരാരെങ്കിലും തിരിച്ചു വന്നിട്ട് അങ്ങനെ ഒരു ജീവിതം ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? അതില്ലല്ലോ, രണ്ടും ഇല്ലല്ലോ, അതും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവർക്ക് താല്പര്യം ആ ഇല്ല എന്ന് പറയാനാണ്. കാരണം എന്താണ്? അറിഞ്ഞതല്ല. ഈ ഇല്ല എന്ന് പറയാനാണ് കൂടുതൽ അറിവ് വേണ്ടത്. ചിലപ്പോഴൊക്കെ നമ്മൾ പറയാറുള്ള ഉദാഹരണമാണ്, ഇന്ത്യയിൽ താജ്മഹൽ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് എന്ന് ഉണ്ട് എന്ന് പറയാൻ അത് താജ്മഹൽ കണ്ട ആർക്കും പറയാൻ പറ്റും. ഇന്ത്യയിൽ താജ്മഹൽ അല്ലാതെ വേറൊന്നും കണ്ടിട്ടില്ലേ ഇല്ലാത്തൊരു വിദേശ ടൂറിസ്റ്റിന് ഇന്ത്യയിൽ താജ്മഹൽ ഉണ്ട് എന്ന് പറയാൻ പറ്റും. എന്നാൽ താജ്മഹൽ അങ്ങനെ ഒന്ന് ഇന്ത്യയിൽ ഇല്ലല്ലോ എന്ന് പറയാൻ ഇന്ത്യ രാജ്യത്തെ മുഴുവൻ അറിയണം. ഇങ്ങനെ ഏത് സംഗതിയും അങ്ങനെയാണ്. ഒരാളെ അയാളെ എനിക്കറിയാം എങ്കിൽ എനിക്ക് പറയാം അയാൾ അങ്ങനെ ഒരാളുണ്ട്. അങ്ങനെ ഒരാളില്ല എന്ന് പറയണമെങ്കിൽ ആ നാട്ടിലുള്ള മുഴുവൻ മനുഷ്യരെയും അറിയണം. അങ്ങനെ ഒരാളവിടെ ഉണ്ടെങ്കിൽ ഞാൻ അറിയുമല്ലോ, അതില്ല എന്ന് പറയണമെങ്കിൽ. അപ്പൊ അങ്ങനെ അങ്ങനെ അള്ളാഹു താലാക്ക് അള്ളാഹു താലാക്ക് പങ്കുകാരുണ്ട് എന്ന് അള്ളാഹു ഏകനല്ല എന്ന് പറയണമെങ്കിൽ അള്ളാഹുവിൻ്റെ പങ്കുകാരെ അറിയണം. അങ്ങനെ ഇവർക്ക് ആർക്കും ഒരറിവുമില്ല. അതുപോലെ തന്നെ ബാക്കി മരണാനന്തരം ജീവിതമില്ല എന്ന് പറയണമെങ്കിൽ എങ്ങനെ അറിഞ്ഞു, എവിടുന്ന് കിട്ടി? അതൊന്നുമില്ല. ഈ തർക്കങ്ങൾ തൗഹീദിനെ എതിർക്കുന്നവർ, റിസാലത്തിനെ എതിർക്കുന്നവർ, അതുപോലെ പരലോകത്തെ എതിർക്കുന്നവർ, അതിൻ്റെ പേരിലൊക്കെ കുതർക്കങ്ങൾ പറയുന്നവർ വെറും ഊഹാധിഷ്ഠിത നിലപാട് പറയുകയാണ്. വയത്തബിഉ കുല്ല ശൈത്താനിൻ മരീദ്, അവർ കടുത്ത സകല കടുത്ത ചെകുത്താന്മാരെയും അവർ പിൻപറ്റുന്നു, അല്ലെങ്കിൽ ധിക്കാരിയായ സകല ചെകുത്താന്മാരെയും പിൻപറ്റുന്നു. ഇവിടെ ചെകുത്താന്മാർ എന്ന് പറയുന്നത് എന്താണ്? ഇമാം ഇബ്നു കസീർ ചെകുത്താനൊരു ഡെഫിനിഷൻ പറഞ്ഞിട്ടുണ്ട്. കുല്ലുമാ ബഉദ അനിൽ ഹഖി വൽ ഖൈരി, സത്യത്തിൽ നിന്നും നന്മയിൽ നിന്നും അകന്ന എല്ലാം, അതൊക്കെ ചെകുത്താനാണ്. ഇവിടെ ശൈത്താനിൻ കുല്ല ശൈത്താനിൻ എന്ന് പറഞ്ഞാൽ എല്ലാ ചെകുത്താനും എന്ന് പറഞ്ഞാൽ അതൊരു ബഹുവചന പ്രയോഗമാണ്. വാക്ക് ഏകവചനമാണെങ്കിലും കുല്ല വന്നതുകൊണ്ട്. അപ്പൊ സകല ചെകുത്താന്മാരെയും അവർ പിൻപറ്റുന്നു എന്നാണ്. ചെകുത്താന്മാർ എന്ന വാക്ക് പരിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചിട്ടുള്ളത് ഇപ്പൊ സൂറത്തുൽ ബഖറ മുതൽ നമുക്ക് കാണാം. അത് മനുഷ്യരെ വഴിതെറ്റിക്കുന്ന പണ്ഡിതന്മാരും നേതാക്കളും പുരോഹിതന്മാരുമായ ജൂതന്മാരെയാണ് അന്ന് മുനാഫിക്കുകളുടെ ചെകുത്താന്മാർ എന്ന് പറഞ്ഞത്. വൈദാ ഖലൗ ഇലാ ശയാത്തീനിഹിം. അല്ലാതെ ചെകുത്താൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെ പേടിപ്പെടുത്തുന്ന ഭീകരമുഖമുള്ള, കണ്ണുതുറിച്ച, നാക്ക് നീട്ടിയ, തേറ്റയുള്ള അങ്ങനെയൊന്നും ആകണമെന്നില്ല. വളരെ മഞ്ചന്മാരായ മഞ്ചത്തികളായ ആളുകൾക്കും ചെകുത്താനാകാം. കുല്ലുമാ ബഉദ അനിൽ ഹഖ് വൽ ഖൈർ, സത്യത്തിൽ നിന്നും നന്മയിൽ നിന്നും അകന്ന എല്ലാമാണ്. ഈ പിൻപറ്റിയിരുന്ന ആളുകളെ പഠിച്ചു നോക്കിയാൽ അത് മനസ്സിലാകും. എതിരാളികൾ കുഫറിന്റെ നേതാക്കളെ അവരുടെ അനുയായികൾക്ക് തന്നെ അറിയാം. അവർ സത്യസന്ധരാണ് എന്ന് അനുയായികൾക്ക് പോലും വാദമില്ല. അവർ ജീവിത വിശുദ്ധിയുള്ളവരാണ്, സദാചാര നിഷ്ഠയുള്ളവരാണ്, അത് അവരുടെ അനുയായികൾക്ക് പോലും വാദമില്ല. അങ്ങനെ അവർ എല്ലാം കൊണ്ടും സ്വാർത്ഥന്മാരും ദുഷ്ടന്മാരുമാണ് എന്ന് അടുത്ത അനുയായികൾക്ക് നന്നായിട്ടറിയാം. അങ്ങനെയൊക്കെയാണെങ്കിലും അള്ളാഹുവിൻ്റെ ദീനിനെതിരെ അവർ പറയുന്നതൊക്കെ കേട്ടപാട് കേട്ടത് പാതി കേൾക്കാത്തത് പാതി അവർ വിശ്വസിച്ചു കൊണ്ടിരിക്കും. അതിനവർക്ക് തെളിവ് വേണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു ഏകനാണെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കുകയില്ല. എന്നാൽ ലാത്തയും ഉസ്സയും മനാത്തയും ഒക്കെ അള്ളാഹുവിൻ്റെ പെൺമക്കളാണെന്ന് പറഞ്ഞാൽ ആരും തെളിവ് ചോദിക്കുകയില്ല. ഐതിഹ്യത്തിൽ അങ്ങനെയാണല്ലോ. ഐതിഹ്യത്തിൽ തനി ബ്ലണ്ടറാണെന്ന് പ്രത്യക്ഷത്തിൽ തോന്നുന്ന കാര്യങ്ങൾ തന്നെ പറയും. പക്ഷെ തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയില്ല. ചോദിച്ചാൽ തന്നെ അതൊരു വിശ്വാസമാണ് എന്ന് മറുപടി പറയുകയുള്ളൂ. അങ്ങനെ എന്ത് പൊട്ട വിശ്വാസങ്ങൾ ആര് പറഞ്ഞാലും അതിനൊരു തെളിവും വേണ്ട. അള്ളാഹ്ക്ക് പങ്കുകാരില്ല എന്നതിന് തെളിവ് വേണം. ഇതൊക്കെ അള്ളാഹിൻ്റെ മക്കളാണ് എന്നതിന് തെളിവ് ചോദിക്കുകയില്ല. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യസന്ധനാണ്, വിശ്വസ്തനാണ്, മാന്യനാണ് എന്ന് അറിയുന്നവർക്കൊക്കെ അറിയാം. പക്ഷെ അദ്ദേഹം അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ തെളിവ് പോരാ എന്ന് പറയും. അതേ സമയത്ത് എതിർക്കുന്ന അബൂജഹൽ അദ്ദേഹം ആ ശാഠ്യക്കാരനും വിശ്വസിക്കാൻ കൊള്ളാത്തവനുമാണ് എന്ന് അനുയായികൾക്ക് തന്നെയും അറിയാം. അബൂജഹലിൻ്റെ കൊടുക്കാനുള്ള കാശ്, പാവപ്പെട്ട മനുഷ്യന് കൊടുക്കാനുള്ള കാശ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇടപെട്ടിട്ടാണ് വാങ്ങിക്കൊടുത്തത്. ചരിത്രം പ്രസിദ്ധമാണ്. ഇങ്ങനെയൊക്കെ അവർക്കറിയാം അവരെ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹ് അയച്ച റസൂലൊന്നുമല്ല, ഖുർആൻ കെട്ടുകഥയാണ് എന്ന് പറഞ്ഞത് ആ അത് അബൂജഹൽ പറഞ്ഞാൽ തന്നെ മതി, വേറെ തെളിവൊന്നും വേണ്ട. മരണാനന്തരം ജീവിതമുണ്ട് എന്നതിൻ്റെ തെളിവ് സ്വന്തം ശരീരം മുതൽ ഈ ചുറ്റുപാട് മുഴുവനുമുണ്ട്. തൗഹീദിന്റെയും ആഖിറത്തിന്റെയും തെളിവുകൾ നമ്മൾ നിത്യേന കാണുന്ന വസ്തുക്കളെ പഠിച്ചു നോക്കിയാൽ തന്നെ ആർക്കും മനസ്സിലാകുന്നതാണ്. പക്ഷേ പരലോകമുണ്ടെന്ന് അംഗീകരിക്കാൻ തെളിവ് വേണം. ഇല്ല എന്ന് അംഗീകരിക്കാൻ നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനൊരു ലോകം ഇല്ല എന്ന് പറയുന്നത്? ചിലപ്പോൾ ഉണ്ടെങ്കിലോ എന്ന് ചോദിക്കാൻ നിഷേധികൾക്ക് താല്പര്യമില്ല. അതാണ് വയത്തബിഉ കുല്ല ശൈത്താനിൻ മരീദ്, കടുത്ത സകല കടുത്ത ചെകുത്താന്മാരെയും അവർ പിൻപറ്റുന്നു, അല്ലെങ്കിൽ ധിക്കാരിയായ സകല ചെകുത്താന്മാരെയും അവർ പിൻപറ്റുന്നു എന്ന് പറഞ്ഞത്. അവിടെ ഒരു ചോദ്യവുമില്ല. വിശ്വാസം അങ്ങനെയാണ്, ഐതിഹ്യം അങ്ങനെയാണ്, സങ്കല്പം അങ്ങനെയാണ്, പാരമ്പര്യം അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞാൽ മതി. അതിന് പിന്നെ അതുള്ളത് തന്നെയാണോ എന്നുള്ളതിൻ്റെ ഒരു തെളിവും വേണ്ട. എല്ലാ കാലത്തും നമ്മൾ കാണുന്ന പ്രതിഭാസമാണ്. എന്ന് ഈ പിന്നെ പറയുന്നത് ചെകുത്താനെ പറ്റിയാണ്. കുത്തിബ അലൈഹി അന്നഹു മൻ തവല്ലാഹു, അവൻ്റെ കാര്യത്തിൽ വിധിക്കപ്പെട്ടിരിക്കുന്നു അല്ലെങ്കിൽ എഴുതപ്പെട്ടിരിക്കുന്നു, അഥവാ സ്വാഭാവികമായി അവൻ ഇന്നതാണ്. അതാണ് കുത്തിബ അലൈഹി. മേൽപോട്ടിട്ട കല്ല് സ്വാഭാവികമായി താഴോട്ട് വീഴാനുള്ളതാണ്. അത് പിന്നെ ഒരു പുതിയ വാർത്തയായിട്ട് പറയേണ്ടതല്ല. മേൽപോട്ട് മേലേന്ന് താഴേക്ക്, മേലേന്നിട്ടത് താഴേക്ക് വീണു എന്നത്. വെള്ളം വെള്ളം മേൽപോട്ടല്ല ഒഴുകുക, താഴേക്കാണ്. വെള്ളം താഴ്ഭാഗത്തേക്ക് ഒഴുകിപ്പോയി എന്ന് പ്രത്യേകം പറയേണ്ടതല്ല. കുത്തിബ അലൈഹി, അത് അങ്ങനെ തന്നെ നിയമമാക്കപ്പെട്ടതാണ്. എന്നതുപോലെ പിശാച്ച് തന്നെ വലിയാക്കിയവരെ വഴിതെറ്റിക്കുമെന്നും നരകത്തിലേക്ക് നയിക്കും എന്നും അത് പ്രത്യേകം പറയേണ്ടതല്ല. സ്വാഭാവികമായി അങ്ങനെയാണ്. അങ്ങനെ സ്വാഭാവികമായിട്ട് തന്നെ വഴികേടിലേക്ക് വഴികേട് വഴികേടിൻ്റെ ആളായ കൂടെ കൂടിയവരെ മുഴുവൻ നരകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന പിശാച്ചിനെ പിശാച്ചിനെ ആണ് പിൻപറ്റിയത് എന്നർത്ഥം. കുതിബ അലൈഹി അന്നഹു മൻ തവല്ലാഹു അന്നഹു യുളില്ലുഹു വയഹ്ദീഹി ഇലാ അദാബിസ് സഈർ. അത് തീരുമാനമായി കഴിഞ്ഞ സംഗതിയാണ്. പിശാച്ച് അവൻ്റെ കൂടെ കൂടിയവരെ നരകത്തിലേക്കല്ലാതെ കൊണ്ടുപോകുകയില്ല എന്ന്. അങ്ങനത്തെ ചെകുത്താന്മാരെ ഒരു ചോദ്യവും കൂടാതെ ഒരു തർക്കവും കൂടാതെ പിൻപറ്റുകയും ചെയ്തിരിക്കുകയാണ് അള്ളാഹുവിൻ്റെ പേരിൽ. അള്ളാഹുവിൻ്റെ കാര്യത്തിൽ, ദീനിൻ്റെ കാര്യം പറയുമ്പോൾ നൂറുകൂട്ടം തെളിവ് ചോദിച്ച് തർക്കിക്കുന്ന ആളുകൾ എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖ്ഖത്തൻ വനദറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസൂലിക് വലാ തുഖ്സിനാ يوم القيامة إنك لا تخلف الميعاد. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.